ചലഞ്ച് പറയരുത്.
ഹായ്, അപ്പൊ നമ്മുടെ പുതിയ ചാലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കഴിഞ്ഞ ചാലഞ്ച് കണ്ടിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും ഈ ചാലഞ്ച് ചെയ്യണം, വീണ്ടും ഇതുപോലത്തെ ചാലഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അമ്മ
ഞാനില്ലാതൊരു വീഡിയോ നടക്കൂല. അതങ്ങനെ അത് ഞാനില്ലാത്തൊരു വീഡിയോ നടക്കുവോ?
ഇന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ.
ആ ഞാൻ വരാതെ അങ്ങനെ തുടങ്ങൂല. അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലത്തെ ഡയറി മിൽക്ക് എന്തെങ്കിലും ഉണ്ടോ അമ്മേ?
ആ ഇന്ന് ഞങ്ങള് സ്പെഷ്യൽ ആണ് ചലഞ്ച് ചെയ്തിട്ട് കൊടുക്കാൻ പോകുന്നത്. എല്ലാ പിള്ളേരും ചെറുപ്പം മുതലേ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് വിജയികൾക്ക് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പൊ ഇന്നത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് ആ അതൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മളെ തീർത്ഥ പോയിട്ട് ഫ്രീസറിന്റെ അല്ല ഫ്രിഡ്ജിൽ ഏറ്റവും താഴത്തെ തട്ടില് ചില്ലിന്റെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വരാം.
ചില്ലിന്റെ പാത്രത്തിൽ.
ആ അപ്പൊ അതുവരെയൊക്കെ നമുക്ക് കുറച്ച് വർത്താനം പറഞ്ഞിരിക്കാം. ആയിട്ടാ ആയിട്ടാ ഞാൻ പറയട്ടെ, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ ആയിട്ടാ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞു.
നീല നിലവേ നിലവിനഴക് താര ആ ആ ആ
അപ്പൊ എല്ലാരും നല്ല കമന്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ചാലഞ്ച് വീഡിയോ ഇടക്ക് വേണം, കോമഡി വീഡിയോ ഇടക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത നമ്മളെ കോം
അപ്പൊ ഡെയിലി നമുക്ക് ഒരാഴ്ച നമുക്ക് ചാലഞ്ച് ചെയ്യൂടാ, മറ്റാഴ്ച നമുക്ക്
അങ്ങനല്ല, ഇടക്ക് നമ്മളെ കോമഡി വീഡിയോ, ഇടക്ക് നമ്മളെ ചലഞ്ച് വീഡിയോ അങ്ങനെ ഇടുന്നതായിരിക്കും. ആ എത്തിയിട്ടുണ്ട്. ആ എല്ലാവർക്കും ആയിട്ട് കാണിക്കണായിട്ട് എല്ലാവരും ഫേസ് എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണണം.
എന്താണ്?
കാണിക്കട്ടെ. ചെറുനാരങ്ങ കാന്താരി മുളകും, അതാണ് നമ്മളെ ചലഞ്ച്. ഇതാ
ഇതായിരിക്കാണ് അമ്മ ഒരു മുളക് മാത്രം
ചെറുനാരങ്ങ, ഒരു മുളകല്ല രണ്ട് മുളക്.
കൊടുത്തു.
ഒരെണ്ണുണ്ടായിരുന്നു, അതവിടെ വീണെന്ന് തോന്നുന്നു, അതാ താഴെ വീണിട്ട്. ഉം
നീല നിലവേ നിലവിനഴക്.
അപ്പൊ ഇതാണ് ചാലഞ്ച് എന്ന് പറയണത്. ചെറുനാരങ്ങ പിന്നെ കാന്താരി മുളക്.
ഒന്ന് എക്സ്ട്രാ ബാക്കി ഉണ്ടെങ്കിൽ എനിക്ക് തരണേ.
അപ്പൊ നമ്മളെ ചാലഞ്ച് ചെയ്ത് ജയിക്കുന്നവർക്ക് ആ സംശയം
ഒരു ശംശ തൊലി അടക്കം തിന്നാ.
ആ എക്സ്പ്രഷൻ ഇല്ല, അതിങ്ങനെ വായിലിടാ കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കിയ സാധനമാണ്.
ആ
എക്സ്പ്രഷൻ ഇല്ലാത്ത തിന്നണം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. ഏഹ്
ഉപ്പില് ഉപ്പിലിട്ട മുളകാണ് കേട്ടോ.
അപ്പൊ നമ്മള് ചാലഞ്ച് തുടങ്ങാൻ പോവാണ്.
നല്ല എരിവുണ്ട്
ഇപ്രാവശ്യം നമ്മള് ഹൗസിനെല്ലാം മാറ്റി അടുത്താക്കി ചാൻസ് കൊടുക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നീ അല്ല ഫസ്റ്റ്.
പറഞ്ഞു.
നമ്മുടെ പാറുവാണ് ആദ്യമായിട്ട് തിന്നാൻ പോകുന്നത്. എല്ലാരും കൈയടിച്ച് പറഞ്ഞാല്. അപ്പൊ വിജയികൾക്ക് വിജയികൾക്ക് ഞാൻ ആദ്യം ആദ്യം പറയാം, വിജയികൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പോണത് നമ്മൾ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ള ഒരു മധുരമുള്ള ഒരു സാധനമാണ്. മധുരമുള്ള സാധനമാണ് നമ്മൾ കൊടുക്കാൻ പോണത് അല്ലേ? ഹാപ്പി അല്ലേ നിങ്ങള്?
ഓക്കെ,
കൈയടിക്ക്, ഹാപ്പി അല്ലേ? ആ അപ്പൊ നമ്മൾ കൊടുക്കാം. Okay, ready. അപ്പൊ ആദ്യത്തെ
ഫസ്റ്റ് നാരങ്ങ
ആ ആദ്യം നമ്മള് അല്ല മുളക് നമ്മള് രണ്ടാമത്തെ ട്രിപ്പിലാണ് തിന്നുന്നത്.
അല്ല, മുളക് സാധനം
ആദ്യം ചെറുനാരങ്ങ എക്സ്പ്ര എക്സ്പ്രഷൻ.
അല്ല അമ്മ, ആദ്യം മുളക് തിന്നാ നല്ലത്.
വേണ്ട.
അപ്പൊ പിന്നെ എരിയുമ്പോ നമുക്ക് മുളക് തിന്നാ മതിയല്ലോ. അപ്പൊ കുറച്ച് സമയം പുളി സഹിച്ചു വെച്ചാ പോരെ.
ഇല്ല ഇല്ല, നടക്കൂല. ഞാനാണ് ഇവിടുത്തെ ജഡ്ജി, കാര്യങ്ങൾ തീരുമാനിക്കും ഞാനാണ്.
അങ്ങനെ പറഞ്ഞാലും ഞാനതേ തിന്നു കേട്ടോ.
ആ അന്ന് നിന്റെ ഗെയിം ഞങ്ങൾ ഔട്ടാക്കും. ആഹാ തിന്നാപ്പോ മോളെ, നന്നായിട്ട് തിന്നു പൊന്നു മോളല്ലേ.
Thank you അമ്മ. അമ്മേ
എക്സ്പ്രഷൻ വരുന്നുണ്ട് മോളെ. ഇവരൊക്കെ എവിടെന്നത് കണ്ടുപഠിച്ചോന്ന്.
അമ്മ എന്റെ പൊന്നെ ചിരിയൊക്കെ അടക്കി പിടിച്ചിട്ട്
മൂക്കിലെ ശ്വാസങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നു, അകത്തോട്ട് പോകും. കണ്ണുകൾ ഇങ്ങനെ വിടർന്നിരിക്കുന്നു. തീർത്ത് നിനക്കൊന്നും പറയാനില്ലേ? അത് തിന്ന് അവള് ചാലഞ്ച് സക്സസ്, ചാലഞ്ച് സക്സസ് ആയിട്ടിരിക്കും.
മുളക് തിന്നണ്ട, ആയിട്ടാ മുളക് വേണ്ടേ?
മുളക് അടുത്ത ട്രിപ്പിൽ കേട്ടാ. അടുത്ത നമ്മളെ തീർത്ഥ കുട്ടി വന്നിരിക്കാണ്. അല്ല തീർത്ഥ, ആ തീർത്ഥ നമ്മളെ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നുണ്ടോ നോക്കാം.
ചെറുതന്നെ
അങ്ങനെ തീർത്ഥ കുട്ടിയെ തിന്നുന്നുണ്ട്. എന്താണ് തിന്നുന്നത്? എങ്ങനെയുണ്ട് തീർത്ഥ? പിന്നെ ആരും വരുന്നുണ്ട് ആരും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു എക്സ്പ്രഷൻ ഇടുന്നില്ല. ആ തിന്നിട്ട് കഴിയണ്ട നോക്കട്ടെ. എക്സ്പ്രഷൻ വന്നാ? ഇല്ല, എക്സ്പ്രഷൻ വന്നിട്ടില്ല.
തൊലി ഉണ്ടാക്കുന്നേ.
തൊലി തൊലി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പെട്ടിയിലിട്ട് പൊട്ടി ശവം ഉടച്ചാല. അപ്പൊ അവിടെ തിന്നിട്ടുണ്ടോ? മാക്സിമം തിന്നിട്ടുണ്ട്. നമ്മളെ ക്ലാപ്പ് ചെയ്യാം. നമുക്ക് ചെറുനാരങ്ങ തൊലി കിട്ടിയോണ്ട് പറ്റില്ല കേട്ടോ. അടുത്തത് നമ്മൾ ആ മതി, ഷോ ഇറക്കിയത് മതി.
വലുതില്ലേതമ്മേ?
ഞാൻ പത്ത് നാരങ്ങ ഒന്നിച്ച് ഒന്നിച്ച് ഞാൻ തരും ഷോ ഇറക്കിയത്.
ഇതല്ല തള്ളിയിട്ട് കുരു വേണ്ട.
ഓ my God, ചിരി പൊട്ടി, ഇപ്പൊ ചിരി പൊട്ടാവുന്നതിന്.
Oh my god, oh my god.
എടാ പൊട്ടി പൊട്ടി.
എക്സ്പ്രഷൻ പുളിയാണോ ആവൂസ്, അത് മധുരാണോ നിനക്ക്? ഏഹ് എന്താണ് ആവൂസിന്റെ ഒരു എക്സ്പ്രഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ആ സോറി, ഒന്നുമില്ല.
അവളിതൊക്കെ കഴിച്ച എക്സ്പീരിയൻസ് ആയി, അതാണ്. എന്താണ് ആവൂസ് ഇങ്ങനൊക്കെ ആയാൽ മതി. നിനക്ക് ഇടയ്ക്ക് തോറ്റൂടെ, എന്തെങ്കിലും അഭിനയിച്ചൂടായിരുന്നു, നമുക്ക് കണ്ടന്റ് ആയില്ലേ അല്ലേ? ഇനി ഞാന് ശിവ ശിവാഞ്ജന കേട്ടോ.
ഒരെണ്ണം ലാസ്റ്റ് ഉള്ള എനിക്ക് തരണേ.
ഇനി ഇനി ചെയ്യാൻ പോണേ, എല്ലാരും ഇവിടെ നിൽക്കും, നിങ്ങളെ എക്സ്പ്രഷൻ കാണുന്നില്ല.
എനിക്ക് വേണം. അക്ക് അക്ക് അക്ക്.
ഞാൻ നിങ്ങളെ നിങ്ങളുടെ ഇടയിലെ കൂടി ഇങ്ങനെ തിന്നോളാം. ഓക്കെ, അപ്പോ ഞാൻ എന്റെ എക്സ്പ്രഷൻ ചെറുനാരങ്ങ തിന്നാണ്. തിന്നപ്പോട്ടെ, തിന്നിട്ടല്ലേ സമ്മതം ഉണ്ടല്ലോ അല്ലേ തിന്നുന്നത്?
ഓ അമ്മയുടെ കണ്ണെന്നൊക്കെ വെള്ളം വന്ന്.
ആ വിളിച്ചിട്ട് വയ്യ. അപ്പൊ ഇതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നത് ആരാണ്? മൂന്ന് കണ്ടസ്റ്റൻസും വിജയിച്ചിരിക്കുകയാണ്. ഒരേ നിലയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ നമ്മൾ അടുത്ത ചാലഞ്ചിലേക്ക് അടുത്ത ചാലഞ്ചിലേക്ക് പോവുകയാണ് ഗായ്സ്.
ഇതിൽ ഫസ്റ്റ് തീർത്തു.
അപ്പൊ അടുത്ത ചാനല് നമ്മള് തീർത്ഥക്കാണ് കൊടുക്കാൻ പോണത്.
ഓക്കെ,
തീർത്ഥ മനോജ് സൈക്കോ നോക്കാം.
സെക്കൻഡ് ഞാൻ സെക്കൻഡ് ഞാൻ സെക്കൻഡ് തേർഡ്
എക്സ്പ്രഷൻ ഇല്ലാതെ
നീ ഇടുന്നാ മതി.
അവള് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാണ്. ടെസ്റ്റ് എരിയുന്നുണ്ടോ എരിയണുള്ളോ അല്ല എന്ന രീതിയിൽ നല്ല എരിവുള്ളതാണ്.
രണ്ടു പേർക്ക് ഒരുമിച്ച് ഉണ്ടാവോ?
തിന്നാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് പിന്മാറാവുന്നതാണ്, പ്രശ്നമില്ല.
അതാ തീർത്തര മൂക്കുന്ന ചെവിന്ന് തലയിലുള്ളത് പൊങ്ങി പൊങ്ങി പോന്നതാ.
എന്തെന്ന് പൊങ്ങി പോന്നെ?
അതെ പോക.
പുക പോണ്ടല്ലേ. തീർത്ത മനോജ് നമ്മള് തിന്നോണ്ടിരിക്കാണ്.
നല്ല എരിവുണ്ട് കേട്ടോ അതിന്.
അയ്യോ, ഉം ചുണ്ടിലൊന്നും ആക്കരുത്, വേറെ എവിടെ ആക്കരുത്.
ഒക്കെയാണ്
നല്ല എരിഞ്ഞ് പണ്ടാരടങ്ങും. കാന്താരിയാണ് ഇവര് തിന്നോണ്ടിരിക്കുന്നത്, കാന്താരിയാണ്. അടുത്താള് വരും, എരിഞ്ഞ് നിക്കണ്ട, അടുത്താള് വരും. ഓ അങ്ങനെ കൈയടി, കൈയടി, കൈയടി. അടുത്താൾ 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 അടുത്താള്.
ഒറ്റയടിക്ക് തീർക്കും ഞാൻ തീർത്തേ.
അല്ല ഇറക്കി, പക്ഷെ തിന്നതിന് ആഫ്റ്റർ ആഫ്റ്റർ എഫക്ട് നമ്മ കാണിക്കണ്ട.
എന്നാ ഇത് തന്നില്ല.
ഇവിടെ ഒന്ന് ആഫ്റ്റർ എഫക്ട് തിന്നാണ്ട. എന്താണ് ഇത് ഇവര് തിന്നണത്? മുളകൊന്നല്ല, ഇവിടെ വേറെ കക്കിരി വെള്ളരി അങ്ങനത്തെ സാധനങ്ങളാണ് തിന്നാൻ പോണത്. ഇവിടെ നോക്ക്, നിങ്ങളുടെ എക്സ്പ്രഷൻ ആഫ്റ്റർ എക്സ്പ്രഷൻ കാണത്തുള്ളൂ.
അമ്മ രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം കണ്ടാ ഷോ കാണിക്കുന്ന ആളാണ് നമ്മൾ. ഷോ കാണിക്കുന്ന ആള് വന്നിരിക്കുകയാണ്. ഏ വിഴുങ്ങാനല്ല പറഞ്ഞ, തോറ്റിരിക്കുന്ന ആവശ്യം തോറ്റിരിക്കുന്നത്. തിന്ന ആദ്യം രണ്ടെണ്ണം എടുത്ത് കാരണം അവിടെ വേഗം എന്താക്കി അറിയോ, വിഴുങ്ങി. നടക്കൂല, അങ്ങനെ തട്ടിപ്പ് നടക്കൂല. ചവച്ച് തിന്നണം, ചവച്ച് തിന്നണം. നോക്കട്ടെ നോക്കട്ടെ കാണിക്കും. ആ ഇനി ഇവിടെ എന്റെ മുമ്പിൽ നിൽക്കി നോക്കട്ടെ. എല്ലാരും ഭയങ്കര. അപ്പൊ എന്റെ മുളക് അവള് തിന്നിരിക്കുകയാണ്. എനിക്ക് മുളകില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യണില്ല സ്റ്റോറി. അപ്പൊ നിങ്ങൾക്ക് ആര് കൊടുക്കാത്ത സമ്മാനം കൊടുക്കാൻ പോണത് ഗൈസ്? ഗൈസ് നമ്മുടെ ചെറുപ്പം മുതൽ ആഗ്രഹിക്കുന്ന സാധനമാണ് പഞ്ചസാര. എല്ലാരും കൈ വിന്നർക്ക് സമ്മാനം കൊടുക്കണു. വിന്നർക്ക് കാണുന്നു. കൈയിട്ടായി. അവിടെ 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 അവിടെ.
പഞ്ചസാര വേണോ സർ?
നോക്കട്ടെ നിന്റെ ഫേസ് നോക്കട്ടെ. നോക്കട്ടെ, നൈസ് നൈസ് പാറു, നൈസ് ആയിരിക്കും, നൈസ് ആയിട്ടുണ്ട്, എല്ലാവരും നൈസ് ആയിട്ടുണ്ട്. അപ്പൊ thank you പറഞ്ഞ, thank you എല്ലാരും. Thank you. ഇനി ഇങ്ങനെ ചാലഞ്ച് പറയരുത്. പറഞ്ഞ അതിന്റെ പേരാ പാറു.
അപ്പൊ എല്ലാവർക്കും tata, bye bye. Okay.
Me too. Tata.
ശരി.